മദ്രസ ഒരു ചടങ്ങാകുമ്പോൾ നമ്മുടെ ദീൻ അന്യം നിൽക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് മദ്രസ. പലപ്പോഴും നമ്മൾ ആക്ഷേപിക്കാറുണ്ടല്ലോ, ഇവനെ പത്ത് വരെ മദ്രസ കിട്ടും, എന്നിട്ട് എന്താ കാര്യം എന്ന്. പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നിരവധിയായ സംഗതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഉസ്താദുമാർ. ഇത് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് മണിക്കൂറിലേറെ കുട്ടി ഉസ്താദുമാരുടെ ശ്രദ്ധയുടെ പുറത്താണ്. മദ്രസ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം നമ്മുടെ വീടിൽ ഒരുക്കാത്ത കാലത്തോളം മദ്രസയ്ക്ക് വെറുതെ വിടുക, വരിക, പോകുക, അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു രക്ഷിതാവ് മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ മക്കളെ ബോധപൂർവം പരിശീലിപ്പിച്ചിട്ടുണ്ടോ? ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ തലമറക്കണ എത്ര ആൺകുട്ടികളുടെ ഇവിടെ? വെറുതെ ഒന്ന് ആലോചിക്കുക. ഞാൻ ആക്ഷേപം പറയണതല്ല, കുറെ ആളുകൾ കാണും ചിലപ്പോ, അള്ളാഹു അങ്ങനെ ഉണ്ടാക്കട്ടെ. പക്ഷെ നമ്മൾ ബോധപൂർവം അങ്ങനെ ശ്രദ്ധിച്ച് നടപ്പിലാക്കാറുണ്ടോ? അത് മാത്രമല്ല, എത്ര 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 കാര്യങ്ങൾ. മദ്രസയിൽ ഏറ്റവും കൂടുതൽ ഉഷാറിൽ ഖുർആൻ ഓതിയ കുട്ടി. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വലിന്റെ വലിയ പരിപാടിയിലൊക്കെ തുടക്കത്തിൽ സൂറത്തുർ റഹ്മാനൊക്കെ ഓതാൻ അവനെയാണ് വിളിച്ചത്. അവൻ്റെ ആ ഓത്ത് കണ്ടിട്ട് ഉമ്മ കരഞ്ഞിട്ടുണ്ട് സന്തോഷം കൊണ്ട്. പാപ്പാക്ക് അഭിമാനം തോന്നിയിട്ടുണ്ട് തൻ്റെ കൂട്ടുകാർക്കിടയിൽ. ആ കുട്ടി എങ്ങാനും മദ്രസ നിർത്തിയിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടൊന്ന് ഓതിപ്പിക്കൂ നിങ്ങൾ. എത്ര കഷ്ടപ്പെട്ടാണ് ഉസ്താദ്മാർ കുട്ടിയെ ദീന് പഠിപ്പിച്ചത്.